ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കും ഡ്രൈവിംഗ് പരിശീലനം ലഭിച്ച് വാഹനം ഓടിക്കുമ്പോൾ ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടുമ്പോൾ അത് തേർഡ് ഗിയറായി വീഴുന്നതും എന്നാൽ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഫോർത്ത് ഗിയറായി പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായ ചില പൊടിക്കൈകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. സൗകര്യപ്രദമായ രീതിയിലേക്ക് നമ്മുടെ ഗിയർ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം. നമ്മുടെ വാഹനത്തിന്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിന് രണ്ട് രീതിയിൽ മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. രണ്ട് രീതിയിലുള്ള ഗിയർ ഷിഫ്റ്റിംഗ് മെത്തേഡ്, രണ്ട് ഷിഫ്റ്റിംഗ് മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഗിയർ ഇടുമ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഇടത്തെ കൈയാണ്. ഗിയർ ഷിഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന രീതിക്ക് പാമിംഗ് മെത്തേഡ് എന്നാണ് പറയുന്നത്. പാമിംഗ് മെത്തേഡ് രണ്ട് രീതിയിൽ നമ്മൾ ഗിയർ ഇടാൻ പറ്റും. ഒന്ന് തംസ് അപ്പ്, രണ്ട് തംസ് ഡൗൺ. തംസ് ഡൗൺ മെത്തേഡിലാണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ ഗിയർ ലിവർ ശ്രദ്ധിക്കുക, ഈ ഗിയർ ലിവറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗിയർ ലിവറിന്റെ ലെഫ്റ്റിലേക്കും പ്രസ് ചെയ്യാൻ പറ്റും, റൈറ്റിലേക്കും പ്രസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളിരിക്കുമ്പോൾ നമ്മളിരിക്കുന്ന വാഹനത്തിന്റെ ലെഫ്റ്റ് കൈ തംസ് ഡൗൺ മെത്തേഡിൽ പിടിച്ചുകൊണ്ട് എപ്പോഴും ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഗിയറിന്റെ നോവ് നമ്മുടെ ഈ ഉള്ളം കൈ ഈ കൈയുടെ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്, ഈ ഭാഗം വെച്ച് മാത്രം, ഇങ്ങനെ ഒന്നും പിടിക്കേണ്ട, ഇങ്ങനെ ഈ ഭാഗത്ത് മാത്രം പ്രസ് ചെയ്യുക. അതുണ്ട് ഇങ്ങനെ ഈ കൈയുടെ സെൻറ്റർ ഭാഗത്ത് ഈ ബോളെന്ന് പറയുന്ന രീതിയിലേക്ക് പിടിച്ചുകൊണ്ട് ലെഫ്റ്റിലേക്ക് പ്രസ് ചെയ്ത് വെച്ചാൽ എങ്ങ എൻഡിൽ വരും. ആ എൻഡിൽ നിന്നും നേരെ മുൻപോട്ട് തള്ളിയാൽ ഒന്നാമത്തെ ഗിയർ വീഴും. വളരെ വ്യക്തമായിട്ട് ആ ഗിയർ വീഴും. സെക്കൻഡ് ഗിയറിലേക്ക് പോകാൻ അതുപോലെ തന്നെ തംസ് ഡൗൺ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഉള്ളം കൈ സെൻറ്റർ ബോൾ പോലെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് നേരെ താഴേക്ക് രണ്ട് സ്റ്റെപ്പിലേക്ക് വന്നാൽ അത് സെക്കൻഡ് ഗിയറിലാവും. എന്നാൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് വരാൻ വേണ്ടി നേരെ ചെയ്യേണ്ട അടുത്ത മെത്തേഡാണ് കൈ കമത്തുക. നേരെ ആ ബോള് നേരെ നമ്മുടെ ഉള്ളം കൈയിലേക്ക് ബോൾ കമത്തുക, നേരെ ജസ്റ്റ് സിമ്പിളി മുമ്പോട്ട് തള്ളിയാൽ തേർഡ് ഗിയറിലേക്ക് വരും. ആ തേർഡ് ഗിയറിൽ നിന്നും നേരെ കൈ കമത്തുന്നു, ജസ്റ്റ് സിമ്പിളി ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, ഫോർത്ത് ഗിയറിൽ വീഴും. ഫോർത്ത് ഗിയറിൽ നിന്ന് ന്യൂട്രലാക്കാൻ അതേ മെത്തേഡ് തന്നെ കൈ കമത്തുന്നു, നേരെ മുൻപിലേക്ക് ന്യൂട്രലാക്കുന്നു. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന method thumbs up. Thumbs up മെത്തേഡിലാണ് reverse ചെയ്യുന്നത്. നമ്മൾ ഇരിക്കുന്ന ഡ്രൈവിംഗ് സീറ്റിന്റെ ഇടത്തെ കാലിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നേരെ താഴേക്ക് പ്രസ് ചെയ്ത് വിട്ടാൽ ഈ വാഹനത്തിന് റിവേഴ്സ് ഗിയർ വരും. ന്യൂട്രലാക്കാൻ നേരെ കൈ കമത്തുന്നു, ജസ്റ്റ് മുമ്പിലേക്ക് ഒരു സ്റ്റെപ്പ് ന്യൂട്രലായി. ഇനി ഫിഫ്ത്ത് ഗിയർ ഇടണമെങ്കിൽ അതേ മോഡലിൽ തംസ് അപ്പ് നേരെ നമ്മൾ ലെഫ്റ്റ് റൈറ്റ് നമ്മുടെ ലെഗിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നേരെ മുമ്പോട്ട് പ്രസ് ചെയ്താൽ അഞ്ചാമത്തെ ഗിയർ വീഴും. അഞ്ചാമത്തെ ഗിയറിൽ നിന്ന് വാഹനം ന്യൂട്രൽ ചെയ്യാൻ നേരെ ഒരു സ്റ്റെപ്പ് പുറമോട്ടാക്കിയാൽ ന്യൂട്രലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇപ്രകാരമുള്ളൂ, thumbs up method, thumbs down മെത്തേഡിൽ ഒന്നാമത്തെ ഗിയർ, രണ്ടാമത്തെ ഗിയർ. തേർഡ് ഗിയറിലേക്ക് പോകാൻ നേരെ കൈ കമത്തുന്നു, ജസ്റ്റ് സിമ്പിളി മുമ്പോട്ട് തേർഡ്, ഫോർത്തിലേക്ക് പോകാൻ അതുപോലെ കൈമത്തുന്നത് ഫോർത്ത്, ജസ്റ്റ് ന്യൂട്രൽ. റിവേഴ്സ് ഗിയറിനാണ് തംസ് അപ്പ്, ന്യൂട്രലാക്കാൻ വീണ്ടും ചെയ്തു.